എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ കൊണ്ടുള്ള പുളിങ്കറിയാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇതിൻ്റെ കറയെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പുളി എന്നിവയാണ് വേണ്ടത്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞു. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് പാകമായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക. വഴുതനങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായി കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് കടുക്, ഉള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും ഉള്ളിയും കടുകും എല്ലാം ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചിയേറിയ വഴുതനങ്ങ പുളിങ്കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.